പഴയ സ്കോർ ബോർഡ് 3-2.
ഏത് പറമ്പിൽ?
തുടങ്ങിയിട്ടില്ല, ലേസർ
ഇവൻ പറ്റില്ല.
അതല്ലേ അവൻ ആദ്യമൊക്കെ വന്നിന്, ഇപ്പം അല്ലേ?
ഏ അല്ല, അപ്പളാ പറഞ്ഞ് സ്ഥിരമായിട്ട് കളിച്ചാൻ പോക്കണോ അവന്. ഏ ഇല്ലില്ല, അതുകൂടി പറയണ്ടിരുന്നില്ലേ. നല്ല ചവിട്ടാട്ടാ അങ്ങോട്ടും ഇങ്ങോട്ടും.
ബൈക്ക് കൊടുക്കാൻ ചാൻസ് ഉണ്ട്.
എന്താ ഫോൺ ടച്ച്?
പിന്നെന്താ
ഏതാണ് ചോട്ടില്ലേ?
ഷോട്ട്
പഞ്ച് കുടുങ്ങി.
അതേ area, same area, same area.
ഇല്ലടാ.
കഴിഞ്ഞ റോഡ് അതേ.
ഒന്ന് നിന്ന് കളിച്ചണ്ടി, നിന്ന് പതുക്കെ കളിക്കണ്ടിരുന്നു.
ഏ
നേരായി.
ഹലോ, ചോറ് വേണ്ട, നിങ്ങൾ കഴിച്ചോ.
എന്തിയെ?
വള്ളം പറഞ്ഞു.
വേറെ ഫുള്ളായിക്കണേ. ഏ ഒന്നും വേണ്ട.
എന്ത്
ഇനി 10 നിർത്തേക്കാലോ തരാം.
അടിച്ചു.
ചെള്ളറക്കി
എന്നിട്ട് അവിടെ കിട്ടി. ഫൗളൊക്കെ എന്തൊരു ഫൗളാണത്?
ഓനാണ്
ഞാൻ കുറച്ച് ദൂരമുണ്ടോ? അത് കളിച്ചുകൊണ്ടൊക്കെ ഷൂട്ടിംഗ് പവറുള്ള ഒരാൾ മതി. ഏ
അത്
ഇത് തുടങ്ങി.
കിട്ടിയടാ, കിട്ടി. അയ്യാടാ, മാനാണിത്.
ഓ എന്ത് പൊട്ടന്മാരാ പറ്റൂലേ? ഈ ചെക്കൻ ഇട്ട് കൊടുത്തു, ഓന്റെ കാലും വെട്ടിട്ടാണോ?
ഇട്ടു.
ഓൻ ശ്രദ്ധിച്ചിട്ട് ചാടല്. ഏ
ബാക്കിൽ തന്നെ കാലും വെട്ടിട്ടാണോ? ക്ലിയർ ചെയ്തു. അതെ,
അതാ മടക്കണം തല കളി രസം. എന്താ അടി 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 അതിലടി.
ഹായ്.
പൈസയും കൊടുത്ത് കളിക്കാൻ ഹാഫ് ടൈമിൽ നമുക്ക് ഗോൾ പറയുമ്പോ ഇതിനൊക്കെ ഒരു അത് കയറുമോ?
പിച്ച്
പക്ഷെ ഇത് കുറച്ച് ഓവർ കാണണം.
കേറൂല.
ഔട്ടാണ്. ഔ ആ പോണു, നല്ല ചവിട്ടിട്ട് പോകും.
അങ്ങനെ നല്ല കളിക്കാരൻ കേരളത്തിന്റെ ഇതിന്റെ.
പോയി പോയി. ഓ
ആ കളിച്ചിന്റെ ചൂടാ പോയത് അല്ലേ?
ഇത് ഓനവിടെ സ്ട്രീറ്റിൽ ഇങ്ങനെ വെച്ചെടുക്കണം.
ഞാൻ അങ്ങനല്ല. ഇതെന്താ സംഭവം എന്നറിയോ? മറ്റവന് ഇപ്പോൾ കയറിയവന് സ്വന്തമായിട്ട് വഴി ഉണ്ടാക്കി കയറാൻ നോക്കിയെന്ന് അതടി.
ഈ സുഡാളൊക്കെ
മറ്റേ സൂടേ എങ്ങനെയും വഴി ഉണ്ടാക്കി കയറാൻ ഇപ്പം അങ്ങനല്ല.
ഈ സുഡാളൊക്കെ അവിടുത്തെ ഒക്കെ സുഡാളിക്കാരാ.
കരുത്തുണ്ട്.
അവിടെ പണി ശാസ്ത്രക്കാരാ. അവിടെ പന്തളിയല്ല, എല്ലാവരും മെയിൻ ടീം എത്തിയിട്ടേ കാര്യം ഉണ്ടാവുള്ളൂ. അല്ലേ മറ്റേ സോമാലി ചെന്നാല് കാര്യം.
ഏ
അത് മിസ്സായി, അത് പോയി പോയി. ഓ വീട്ടിലെ പൂപ്പിച്ച് പോനെ. അത് ഓ ഏടാ പോലാ.
കണ്ണ് വെച്ചിട്ട് പോയി.
കണ്ണ് വെച്ചിട്ടത് ഇല്ലല്ലേ.
ആ
അതാണ്.
വെറുതെ ഇട്ട.
ആവോ. പിന്നെ ഒരു കാര്യം കൂടി ചെയ്യണം, നമുക്ക് ഒരു അക്കൗണ്ട് എടുക്കണം ക്ലബിന്.
ബാങ്ക് അക്കൗണ്ട് എടുക്കണം.
ഇത് അതല്ല,
നമുക്ക് നല്ല ആൾക്കാർ
എനിക്കെതിരാണ് ആൾക്കാർ.
അഖിലേന്ത്യ എന്ന് പറഞ്ഞാണ്ട് അഖിലേന്ത്യ അല്ലല്ലോ, എന്നിട്ടും ഇറങ്ങേണ്ട ഫുള്ള് അഖിലേന്ത്യൻ്റെ ടീമാണല്ലോ അവിടെ.
എവിടെ?
മറ്റേ ഇവിടെ എന്താ പറയുക, ഇവിടെ എന്താ പറയുക, കുട്ടിലങ്ങാടി ഭാഗത്ത് തോന്നുന്നു.
ഹലോ വാടാ. ഔ ഇപ്പൊ തന്നെ കളി തീരുമാനം.
ആകെ പൈസയും കൊടുത്ത് ടർഫ് കളിച്ചാൽ കൊണ്ടേക്കണ, ആകെ നാറ്റിച്ചേക്കണു.
അക്സർ പട്ടേലുണ്ട്, വാഷിംഗ്ടൺ സുന്ദറുണ്ട്, ഇതൊക്കെ ഓർമ്മയുണ്ട്.
ഏ കോഴിക്കോട് വെച്ചേക്കില്ല.
ആ എന്താ?
ഇപ്പൊ ബ്ലാക്ക് ആൻഡ് വൈറ്റ് കോഴിക്കോട് ഇല്ലേ?
അതാണ് ഇപ്പൊ ഈ റോയൽ ട്രാവൽസ് കോഴിക്കോട്.
അതാണ് ചോദിച്ചമ്മേ.
ഇപ്പൊ നമ്മള് ഇതില്ലേ, 49 ആൾക്കാരുണ്ട്
എന്താ ബസ്സിൽ ഇതിന്റെ അപ്പുറം നിറഞ്ഞാ പഠിച്ചോനെ.
അതില്.
എത്ര കപ്പാസിറ്റി?
കപ്പാസിറ്റി പറഞ്ഞു കഴിഞ്ഞാൽ 49 ആൾക്കാരെ കപ്പാസിറ്റിയാണ്.
അപ്പൊ ഒരു സീറ്റൊക്കെ
അതില് 42 ആൾക്കാരാണ് വലിയ വലിയ ഉള്ളത്.
ഏ
ഏ
ആടാ കിട്ടി കിട്ടി. ഹെഡ് ഷോട്ട്, ഹെഡ് ഷോട്ട്. പഠിച്ചോനെ,
മൗത്തായാ
കിട്ടി.
എടാ വെടി കൊണ്ട് വീണ പോലെ വീണു. കളി സാറിട്ടോ കണ്ടു വന്നേക്കണ്ടേ.
വിട്ട് നോക്കാം. പിന്നെ ഞാൻ മറ്റേ ബസ്സിന്റെ ആളോടൊന്ന് സംസാരിക്കട്ടെ.
ആ അത് പോയി, കൊണ്ടേ കളഞ്ഞു. അത് പോയി, അത് പോയി. ആ കിട്ടിയില്ല.
ഓല് രണ്ടാളുണ്ടല്ലേ?
അത് പോണ്ടൊക്കെ ചെയ്യും.
അപ്പൊ
നല്ല കുത്തുത്തിട്ടോ അതിന്.
കുട്ടികളെ അഡ്ജസ്റ്റ് ചെയ്യേണ്ടി വരും. ഒരുവിധം കുട്ടികളെ ഞാൻ ഇപ്പൊ കൂട്ടിയിട്ടില്ല. അതില്
ഇതൊക്കെ ആകെ കൊണ്ടുപോയി
മടിയിലൊക്കെ ഇരിക്കേണ്ടി വരും.
കളി.
ടിക്കറ്റ് എന്തെങ്കിലും ചെയ്യാം. ഫുഡ് ഞാൻ ചോദിച്ചു നോക്കിയപ്പോ ഫുഡിന്റെ പാക്കേജ് തലക്കെണ്ണാണ്.
എത്താപ്പ കാര്യം ആടെ വെച്ച് പോയത്.
അതായത് ഓരോ ആൾക്കാർക്ക് ഇന്ന ലെവൽ എന്നുള്ള ലെവലിലാണ്, മനസ്സിലായില്ലേ? അതായത് പാക്കേജായിട്ട് 500 റുപ്യാണ്, 510 റുപ്യ.
ബസ് തന്നെ കൊണ്ടുപോയ തലക്കെണ്ണ ഒഴിവാക്കും.
അതിൽ ഫ്രഷപ്പും ഉണ്ട്, മറ്റ് സംഗതികളും ഉണ്ടാവും, മൂന്ന് നേരത്തെ ഫുഡും ഉണ്ടാവും.
എന്നിട്ട് ബസ് തന്നെ കൊണ്ടുപോയ തലക്കെണ്ണ ഒഴിവാക്കും.
ഞാൻ അവനോട് ചോദിച്ചു നോക്കണ്ട് കുട്ടികൾക്ക് എങ്ങനെ കുറക്കാൻ പറ്റി.
കിട്ടി.
അത് കഴിഞ്ഞ് ഞാൻ കയറാ, ഉച്ചക്ക് ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കുക, അങ്ങനത്തെ കാര്യങ്ങളൊക്കെ ചെയ്യാം.
അത് ഓർക്കുമ്പോ ആടി തൊടുവാ. ഏതാണ്
അതിനെ കേറ്റി വിടണം.
അപ്പൊ അത് കഴിഞ്ഞാണ്ട് പിന്നെ യാത്രകൾ തുടങ്ങും.
ഏതാണ് സിബിലിയെ പോയി ഇറങ്ങിക്ക.
ഉം. ഉം.
ഫുള്ള് ബ്ലോക്കായില്ല.
ഞാൻ പോയി സ്റ്റാർട്ട്.
ഫ്രൂട്ട്സാ വാഗമണ്ണിലല്ലേ ചാൻസ് ഉണ്ടോ?
അതിലാറടിച്ചത് പറമ്പിൽ പീടിക പറ്റത് ഇല്ലേ?
ഏ
തിലകുണ്ട് അവിടെ.
എങ്ങനെ ആടാ ഓല് എങ്ങനെ ചുട്ടിയാലും ഇപ്പൊ തുടക്കം കൂട്ടും. കണ്ടില്ലേ, ബാക്കിന്ന് പെട്ടെന്ന് അടിയടാ.
ബസ്സുകാർക്ക്
ഏയ്, ഇവർക്ക് ഭാഗ്യമില്ല കേട്ടോ.
ബസ്സുകാർക്ക് അഡ്വാൻസ് കൊടുക്കണം.
തീരെ ഭാഗ്യമില്ല.
അതിന്റെ അടുക്ക കണക്ക് കൂട്ടിയില്ലേ, ഏകദേശം ഒരു
അഞ്ച് അഞ്ച്.
1 2 കളിയിലാണ്, അതാ സൗണ്ട്.
എന്താ വലിയ സ്കോറല്ലോ. ഇതാ സുടുവിന് കൊടുക്കേണ്ടി വരും മാച്ച്.
1 to 5 വയസ്സ് വരെയുള്ള കുട്ടികളൊരു 7-8 എണ്ണം ഉണ്ടാവും.
ഓക്കെ. ആ
ഉം.
ആ, ആയിക്കോട്ടെ, അതിനനുസരിച്ച് കുറക്കുള്ളത് ചെയ്യല്ലേ?
ആവേശോജ്വലമായ മത്സരത്തിന്റെ അന്തിമ വിസിൽനാദം മുഴങ്ങുമ്പോൾ 1-നെതിരെ 5 ഗോളുകളുടെ വിജയം സ്വന്തമാക്കിക്കൊണ്ട് റോയൽ ട്രാവൽസ് പവർ കിങ് അരിശോൾ.
പിന്നെ ടോട്ടൽ കുട്ടികളെ കളിക്കൊരു
ഏകപക്ഷീയമായ.
മാസ്മരികമായ പോരാട്ട ഭൂമിയിൽ നാളെ മൈതാനത്തിന് വരെ തീ പിടിക്കുന്നവർ.
വലിയൊരു 40 ആ ലെവലുണ്ടാവുമോ ടോട്ടൽ?